ഈശോയുടെ തിരുത്തോളിലെ തിരുമുറിവിനോടുള്ള പ്രാർത്ഥന. അതിരറ്റ സ്നേഹമുള്ള ദിവ്യ ഈശോയെ, പ്രശാന്തനായ ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കഠിന പാപിയായ ഞാൻ അങ്ങയുടെ തിരുത്തോളിലെ തിരുമുറിവിനെ വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ഇത്രയും അനുഗ്രഹീതമായ ശരീരത്തിൽ ഏറ്റ മറ്റെല്ലാ മുറിവുകളേക്കാൾ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ കൂടുതൽ വേദന അനുഭവിച്ചത് ഈ തിരുമുറിവിൽ നിന്നാണല്ലോ. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഏറ്റവും വേദന അനുഭവിച്ച ഈശോയെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയും അങ്ങയെ മഹത്വപ്പെടുത്തുകയും ഏറ്റവും വേദനാജനകമായ ഈ തിരുമുറിവിനെ പ്രതി അങ്ങയോട് നന്ദി പറയുകയും ചെയ്യുന്നു. അതിരറ്റ വേദനയെയും കുരിശിൻ്റെ ഭാരത്താലുള്ള തീവ്രമായ സഹനത്തെ പ്രതി പാപിയായ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എല്ലാ മാരകപാപങ്ങളും ലഘുപാപങ്ങളും മോചിപ്പിക്കണമേ. കുരിശിൻ്റെ പാതയിലൂടെ എന്നെ സ്വർഗത്തിലേക്ക് നടത്തുമാറാകണമേ. ആമേൻ.